കോഴിക്കോട് ഇടിമിന്നലിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ വിശ്രമിച്ചവർക്കും ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഒരാൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആറുപേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പരിക്കേറ്റവരിൽ ഒരാൾക്ക് പതിനേഴ് വയസ്സാണ് പ്രായം. ലോറിയുടെ മുകളിൽ കയറി പണിയെടുക്കുകയായിരുന്ന രണ്ടുപേർ ഇടിമിന്നലേറ്റ് താഴേക്ക് വീണു. ചാപ്പയിൽ സ്വദേശികളായ മനാഫ്, സുബൈർ, അനിൽ, അഷറഫ്, സലീം, അബ്ദുൽ ലത്തീഫ്, ജംഷീർ എന്നിവർക്കാണ് പരിക്ക്. പരിക്കേറ്റവർ ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.